പാലാ നഗരസഭയിൽ തൊഴിലധിഷ്ഠിത പരിശീലനം ആരംഭിച്ചു. വിവിധ കോഴ്സുകളുടെ ഉദ്ഘാടനം ചെയർമാൻ ഷാജു വി തുരുത്തൻ നിർവഹിച്ചു.
ഭക്ഷ്യസംസ്കരണ മേഖലയിൽ മികവുറ്റ കൂടുതൽ സംരംഭങ്ങൾ ആരംഭിക്കുക എന്ന ലക്ഷ്യത്തോടെ പാലാ നഗരസഭ മീനച്ചിൽ താലൂക്ക് വ്യവസായ ഓഫീസിന്റെ സഹകരണത്തോടുകൂടി ഈ വർഷം സംഘടിപ്പിക്കുന്ന വിവിധ കോഴ്സുകളുടെ ഉദ്ഘാടനം ചെയർമാൻ ഷാജു വി തുരുത്തൻ നിർവഹിച്ചു.
kottayam ജില്ലയിൽ ഇപ്പോഴും നമ്മൾ ഒന്നാമത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. ഇതുകൊണ്ട് എന്തൊക്കെ മേന്മകളും നന്മകളും ഉണ്ടെന്നുള്ള ക്ലാസ് എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം. ഞാൻ കയറി വന്നപ്പോൾ കണ്ടത് അരിച്ചാക്കുകളും മറ്റു പലവ്യഞ്ജനങ്ങളും ഒക്കെ ആയിരിക്കണം. അപ്പോൾ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഇതുകൊണ്ട് ഇവിടെ വെച്ച് ട്രെയിനിങ് കൊടുത്താണ് ഇത് തിരിച്ചയക്കുന്നത്. ആ നിലയിൽ ഇത് കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിക്കട്ടെ, നിങ്ങൾക്ക് അതിൻ്റെ സൗകര്യം ലഭിക്കട്ടെ, കൂടുതൽ നമുക്ക് നമ്മുടെ നാടുകളിൽ ചെന്ന് പ്രയോജനകരമായി തുടങ്ങുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് അധ്യക്ഷത വഹിച്ചു. സ്വകാര്യ മേഖലയിൽ കൂടുതൽ നിക്ഷേപങ്ങൾ നടത്തുന്നതിനും അതുവഴി പാലായിലും സമീപ പ്രദേശങ്ങളിലും കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ വർഷം നഗരസഭ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ചെയർമാൻ ഷാജു വി തുരുത്തൻ പറഞ്ഞു. ഭക്ഷ്യ സംസ്കരണ മേഖലയിൽ നിലവിലുള്ള സംരംഭകർക്ക് തങ്ങളുടെ ഉൽപാദനക്ഷമത കൂട്ടുന്നതിനും നവസംരംഭകർക്ക് കൂടുതൽ അറിവുകൾ പകരുക എന്ന ലക്ഷ്യത്തോടെയും കൂടിയാണ് ഈ വർഷം പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് പറഞ്ഞു.
ഈ വർഷവും വളരെയധികം ആത്മാർത്ഥതയോടെ തന്നെ വ്യവസായ വകുപ്പും നഗരസഭയും ചേർന്ന് ഇതുപോലുള്ള ക്ലാസുകൾ, ട്രെയിനിങ് ക്ലാസുകൾ തുടങ്ങി വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ക്ലാസുകൾ നടത്തി എന്നതല്ല, ക്ലാസുകൾ വഴി ഓരോ പ്രവൃത്തികളിൽ പരിചയം നേടിയ ആളുകളെ കൊണ്ട് വ്യവസായ വകുപ്പും നഗരസഭയുമായി ചേർന്ന് ഒത്തിരിയേറെ വ്യവസായ സംരംഭങ്ങൾ ചെറിയ രീതിയിലും വലിയ രീതിയിലുമൊക്കെ തുടങ്ങിക്കുവാൻ സാധിക്കും. ഗവൺമെൻറ് 1 ലക്ഷം സംരംഭം എന്ന് പറഞ്ഞ് തുടങ്ങിയെങ്കിൽ അത് 1.5 ലക്ഷത്തോളം സംസ്ഥാന തലത്തിലും palamunicipality 100 എണ്ണം എന്ന് പറഞ്ഞ് തുടങ്ങിയെങ്കിൽ ഏതാണ്ട് 175 180ഓളം സംരംഭങ്ങൾ ചെറിയ രീതിയിലും വലിയ രീതിയിലുമൊക്കെ തുടങ്ങുവാൻ സാധിക്കും.
സംരംഭകർക്ക് ലക്ഷ്യപൂർത്തീകരണത്തിനായി സഹായിക്കുന്ന വിധത്തിൽ വിവിധ സബ്സിഡി സ്കീമുകൾ സർക്കാർ നടപ്പിലാക്കി വരുന്നുണ്ടെന്നും ഇതിന്റെ പ്രയോജനം ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ ആളുകൾ മുൻപോട്ട് വരണമെന്നും മീനച്ചിൽ താലൂക്ക് വ്യവസായ ഓഫീസർ സിനോ ജേക്കബ് മാത്യു മുഖ്യപ്രഭാഷണം നടത്തവെ പറഞ്ഞു. വ്യവസായ വകുപ്പ് ഉദ്യോഗസ്ഥരും നഗരസഭാ കൗൺസിലർമാരും പുതിയ സംരംഭകരും പരിപാടിയിൽ പങ്കെടുത്തു. i4U news, Pala.